റെക്കോർഡുകൾ കീഴടക്കാൻ abhisheksharma. Hello guys, എല്ലാവർക്കും Make Studio-യിലേക്ക് സ്വാഗതം. സിക്സുകൾ അടിച്ചു കൂട്ടുന്നതിൽ ഒരു ദാക്ഷിണ്യവും കാണിക്കാത്ത യുവ ബാറ്ററാണ് ഇന്ത്യയുടെ abhisheksharma. താരം 2024-ൽ ഇതുവരെ 90-ൽ പരം സിക്സുകൾ നേടിയിട്ടുണ്ട്. ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റോടെ 185.77. ഇന്ത്യയുടെ പുതിയ ഓപ്പണർ ഓരോ 7.33 പന്തുകളിലും സിക്സുകൾ കണ്ടെത്തി. തന്റെ രണ്ടാം T20 അന്താരാഷ്ട്ര മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടി തന്റെ ഓപ്പണർ സ്ഥാനം ഊട്ടിയുറപ്പിച്ച യുവതാരത്തിന് സിക്സുകളിൽ 100-ലേക്കെത്താൻ വേണ്ടത് കേവലം 7 സിക്സുകൾ. 2024-ൽ സെഞ്ചുറികളുടെ എണ്ണത്തിൽ ആറാമതാണ് താരം. ഒന്നാമത് ഇംഗ്ലണ്ടിന്റെ will jacks ആണ്. Will jacks 66 ഇന്നിങ്സുകളിൽ 120 സിക്സുകൾ കണ്ടെത്തി. രണ്ടാമത് ജോസ് ബട്ട്ലർ 83 ഇന്നിങ്സുകളിൽ 113 സിക്സുകൾ. മൂന്നാമത് ഫിൽ സാൾട്ട് 79 ഇന്നിങ്സുകളിൽ 105 സിക്സുകൾ നേടി. നാലാമത് റഹ്മാനുള്ള ഗുർബാസ് 71 ഇന്നിങ്സുകളിൽ 102 സിക്സുകൾ. അഞ്ചാമത് മുഹമ്മദ് വസീം 48 മത്സരങ്ങളിൽ 95 സിക്സുകൾ. ആറാമത് ഇന്ത്യയുടെ abhisheksharma 37 ഇന്നിങ്സുകളിൽ 93 സിക്സുകൾ. 2 സിക്സുകൾ കൂടി നേടിയാൽ മുഹമ്മദ് വസീമിനൊപ്പം അഞ്ചാം സ്ഥാനത്തേക്ക് ഇന്ത്യയുടെ യുവ ഓപ്പണർ കൂടി ചേരുന്നതായിരിക്കും. എന്തായാലും ഹരാരെയിൽ ഇനി 2 T20 കൂടി ബാക്കിയുള്ളതിനാൽ അഭിഷേകിന് ഈ വർഷം തന്നെ സിക്സുകളിൽ സെഞ്ചുറി പൂർത്തിയാക്കാൻ സാധിക്കും.